എല്ലാവർക്കും Sreejas foods പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ്. കെമിക്കലൊന്നും ചേരാത്തത് കൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ കുട്ടികളിൽ വരെ മുടി നര കണ്ടുവരുന്നുണ്ട്. കുട്ടികളിലെ നര പോലും മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ളൊരു ഡൈ ആണ് തയ്യാറാക്കുന്നത്. ഈ ഹെയർ ഡൈ നമുക്ക് ബ്ലാക്ക് ഹെന്നയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല റിസൾട്ടാണ്. ഈ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ഈ ഡൈ തയ്യാറാക്കാൻ വേണ്ടത് മാതള നാരങ്ങയാണ്. ഇത് നമ്മൾ മുഴുവനായിട്ട് എടുക്കുകയല്ല ചെയ്യുന്നത്. mathalanaranga നമ്മൾ കഴിച്ചിട്ട് ഇതിൻ്റെ പുറമേയുള്ള തൊലി കളയാറാണല്ലേ. കളയുന്ന തൊലി കൊണ്ടാണ് ഈ ഡൈ തയ്യാറാക്കുന്നത്. ഈ ഡൈ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് mathalanaranga എടുത്തിട്ടുണ്ട്. ഈ മാതള നാരങ്ങയുടെ തൊലി നമുക്ക് പൊളിച്ചെടുക്കാം. mathalanaranga അടർത്തിയെടുക്കാൻ ആർക്കും അത്ര ഇഷ്ടമുണ്ടാവില്ല. കാരണം നമ്മുടെ കയ്യിലും നഖത്തിലെല്ലാം ഇതിൻ്റെ കറയാകും. അപ്പോൾ കറയാകാതിരിക്കാൻ വേണ്ടി ഞാനൊരു ടിപ്പ് കാണിച്ചു തരാം. അപ്പോൾ കറയാകാതിരിക്കാൻ വേണ്ടി ഞാൻ അല്പം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നമുക്ക് കയ്യിൽ ആദ്യം ഒന്ന് പുരട്ടി വെക്കാം. അതിനുശേഷം മാതളനാരത്തിൻ്റെ തോട് പൊളിച്ചെടുക്കാം. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ കറയാവില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനി mathalanaranga പൊളിച്ചെടുക്കുന്ന സമയത്ത് അല്പം വെളിച്ചെണ്ണ കയ്യിൽ തടവിയാൽ മതി. രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കാം. ഇത് വളരെ ഈസി അല്ലേ ഇതുപോലെ അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിൻ്റെ തോടാണ് ആവശ്യം. അപ്പോൾ ഇതൊന്ന് ഇതിലേക്ക് അടർത്തിയെടുക്കാം. രണ്ട് മാതളത്തിൻ്റെയും തോട് ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. mathalanaranga, ഉറുമാമ്പഴം, പോംഗ്രാനൈറ്റ്, അനാർ എന്നൊക്കെ പറയാറുണ്ട് ഇത്. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ട് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തോട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ തോട് വേവിച്ചെടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഇരുമ്പ് ചീനച്ചട്ടിയാണ്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മാതളനാരത്തിൻ്റെ തോടിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഇതാ നോക്കും, നമ്മുടെ മാതളനാരത്തിൻ്റെ തോട് തിളച്ച് വന്നിട്ട് ഇതാ നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട്. ഇതാ തിളച്ച് വരുമ്പോഴത്തേക്കിലും ഈ ഒരു കളറാണ് കിട്ടിയിട്ടുള്ളത്. മാതളനാരത്തിൻ്റെ തോടിൽ anti viral, anti bacterial, anti inflammatory ഗുണങ്ങൾ ധാരാളം അടങ്ങിയതാണ്. ഈ തോട് സൗന്ദര്യ സംരക്ഷണത്തിനും ഉപയോഗിക്കാറുണ്ട്. മുടി കൊഴിച്ചിൽ, താരൻ, അകാല നര എന്നിവയ്ക്ക് ഈ വെള്ളം വളരെ നല്ലതാണ്.
ഈ വെള്ളം തിളച്ച് വരുന്നതിനനുസരിച്ചിട്ട് നല്ല കറുപ്പ് കളറ് കിട്ടും. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയും മാതള നാരങ്ങയുടെ തൊലിയും ഈ കറയും കൂടെ നല്ലൊരു കറുപ്പ് കിട്ടും. ഇരുമ്പിൻ്റെ ചട്ടി തന്നെ വേണം, അത് നിർബന്ധമാണ്. എന്നാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ നല്ലൊരു കളറ് കിട്ടുള്ളൂ. ഇത് നല്ല തിക്കായി വരുന്നുണ്ട്. മാതള നാരങ്ങക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ മാതള നാരങ്ങത്തിൻ്റെ തോടിനുണ്ട് ഒരുപാട് ഗുണങ്ങൾ. mathalanaranga ആരോഗ്യ ഗുണങ്ങളുള്ള പഴവർഗ്ഗങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ആരോഗ്യ ഗുണം കൂടുതലുള്ള പഴമാണ് mathalanaranga. രക്തസമ്മർദ്ദം കുറയ്ക്കാനും രക്തക്കുറവുള്ളവർക്ക് രക്തത്തിൻ്റെ അളവ് കൂടാനും ചർമ്മം തിളക്കം കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ് mathalanaranga കഴിച്ചാൽ. ഇത് നമ്മളുടെ ഈ വെള്ളം ഇതാ തിക്കായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്ന് കുറുകി വരണം. നമ്മളിനി mathalanaranga കഴിച്ചു കഴിഞ്ഞാൽ പുറമേയുള്ള ആ തോട് ഇനി കളയേണ്ട ആവശ്യമില്ല. നമുക്കിതുപോലെ ഹെയർ പാക്കും ഹെയർ ഡൈ ഒക്കെ ആക്കാവുന്നതാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം എന്തായാലും ചൂടുണ്ടാകും. അപ്പോൾ ഇതൊന്ന് കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കേണ്ടതാണ്. ഇതൊന്ന് തണുത്ത് വരട്ടെ. ഇന്നിപ്പോൾ കുറച്ച് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അരിച്ചൊഴിക്കാം. ഇത് ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തിക്കായിട്ടാണല്ലോ ഈ മിക്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അരിച്ച് കിട്ടാൻ തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നമ്മളിതൊന്ന് പ്രസ് ചെയ്തിട്ട് അരിച്ചെടുക്കാം. തവി കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യണം. അപ്പോഴാണ് ഇതിൻ്റെ മുഴുവനായിട്ടുള്ള സത്തും നമുക്ക് കിട്ടുന്നത്. ഞാനിതാ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് റെഡിയാക്കിയെടുക്കാം. മിക്സ് റെഡിയാക്കാനായിട്ട് ഞാനിതാ ഇവിടെ തിളപ്പിക്കാൻ എടുത്തിട്ടുള്ള ആ ഇരുമ്പ് ചീനച്ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാനിനി കുറച്ച് ഹെന്നപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഹെന്നപ്പൊടി ഇട്ട് കൊടുക്കാം. ഹെന്നപ്പൊടി എടുക്കുന്ന സമയത്ത് നല്ല ബ്രാൻഡ് നോക്കിയിട്ട് എടുക്കണം. അതുപോലെ തന്നെ ഡേറ്റൊക്കെ നോക്കണം, എന്നാലേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഡേറ്റൊക്കെ കഴിഞ്ഞതാണെങ്കിൽ ആ ഒരു കളറൊന്നും കിട്ടില്ല. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഹെന്നപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം നരയുണ്ട് നോക്കിയിട്ട് വേണം ഹെന്നപ്പൊടിയുടെ അളവെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള ഈ മാതള നാരങ്ങയുടെ തോടിൻ്റെ ഈ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കരുത്. ഇത് ഇളക്കി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നോക്കിയിട്ട് എടുത്താൽ മതി. ഞാനിത് രണ്ടര ടേബിൾ സ്പൂണാണ് എടുത്തത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിതിൻ്റെ കൂടെ വേറെ നീലമരിയോ നെല്ലിക്കപ്പൊടിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഹെന്നപ്പൊടി മാത്രമേ വേണ്ടൂ. ബാക്കിയുള്ളത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ സ്പൂൺ കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, എന്നാലേ എല്ലാ ഭാഗത്തും ഒരുപോലെ ആയി കിട്ടുള്ളൂ. ഇത് നമ്മൾ മിക്സ് ചെയ്താൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കെമിക്കൽ അടങ്ങിയ ഹെയർ ഡൈ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് ചിലപ്പോൾ ഒറ്റത്തവണ കൊണ്ട് റിസൾട്ട് കിട്ടണമെന്നൊന്നുമില്ല. അല്ലാതെ നമ്മൾ നാച്ചുറലായിട്ട് തയ്യാറാക്കുന്ന ഹെയർ ഡൈ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇത് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു കളർ കിട്ടും. നമുക്ക് ഇതിൻ്റെ വെള്ളം പുരികത്തിന് ഇട്ട് കൊടുത്താൽ നല്ല തിക്കായിട്ടുള്ള പുരികം തന്നെ ഉണ്ടാകുന്നതാണ്. ചില ആൾക്കാർക്ക് തിക്കായിട്ടുള്ള പുരികം ഉണ്ടാകാറില്ല. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ ഡെയിലി തേച്ച് കൊടുത്താൽ മതി, നല്ല തിക്കായിട്ട് തന്നെ പുരികം വരുന്നതായിരിക്കും. ഈ ഹെയർ ഡൈ മിക്സ് ചെയ്ത് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് അപ്പം തന്നെ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഡൈ ഉപയോഗിക്കുമ്പോൾ മുടിയിൽ എണ്ണയുടെ അംശം ഒട്ടും തന്നെ പാടില്ല. ഷാമ്പു ഉപയോഗിച്ച് വൃത്തിയാക്കി ഉണക്കിയെടുത്താൽ വളരെ നല്ലതാണ്. അതിനുശേഷം നരയുള്ള ഭാഗത്ത് മുഴുവൻ ഈ ഡൈ പുരട്ടി കൊടുക്കുക. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും മുടിയിൽ വെച്ച ശേഷം മാത്രമേ കഴുകി കളയാൻ പാടുള്ളൂ. ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർ തുടർച്ചയായിട്ട് ഏഴ് ദിവസം പുരട്ടി കൊടുക്കണം. അതിനുശേഷം ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഉപയോഗിച്ചാൽ മതി. പിന്നീട് നര വരുന്നു എന്ന് കാണുമ്പോൾ മാത്രം പുരട്ടിയാൽ മതി. അത്രയും നല്ല റിസൾട്ടാണ് ഇത് തരുന്നത്. അപ്പോൾ നമ്മൾ ആരും തന്നെ ഇനി mathalanaranga കഴിച്ചതിന് ശേഷം തോട് കളയേണ്ട ആവശ്യമില്ല. ഹെയർ ഡൈയും ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഗ്ലൗസോ അല്ലെങ്കിൽ ബ്രഷോ ഉപയോഗിച്ചിട്ട് വേണം തലയിൽ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലും നഖത്തിലൊക്കെ ഇതിൻ്റെ കറയായിട്ട് പോകാൻ കുറേ ദിവസം എടുക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മാതളനാരങ്ങയുടെ തോട് കൊണ്ട് തയ്യാറാക്കിയ ഹെയർ ഡൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.